Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയും നിങ്ങളുടെയും ഒരു കറന്റ് എനർജി, കറന്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ വരുന്ന ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് റെസനേറ്റ് ആയി തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ മുഴുവനായി തന്നെ കാണുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാനും റെസനേറ്റ് ആയി ചെയ്യാനും സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതും അത് അതിലൂടെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കാം, less contact, long distance relationship എന്തോ ആകാം. എങ്ങനെയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. അവരുടെ പേര് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് റിപ്പീറ്റ് ആയിട്ട് കൊണ്ടുവരിക. അവരുടെ മുഖം മനസ്സിലേക്ക് ഓർക്കുക. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് എല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. അതോടൊപ്പം നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ ഇരുന്നിട്ട് ഈ ഒരു റീഡിങ് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമുക്കിവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ വളരെയധികം വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സിറ്റുവേഷൻസിനൊക്കെ ചേഞ്ച് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവരെ എന്തോ വളരെയധികം മാനസികമായിട്ട് അവർക്കുള്ളിലൊരു പെയിൻ നടക്കുന്നു. അതിനൊരു ചേഞ്ച് വേണം, ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ് അവരുടേതിൽ കാണുന്നത്. അതുപോലെ തന്നെ അവരൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ആ ഒരു കാര്യങ്ങൾ മനസ്സിൽ വളരെയധികം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എപ്പോൾ ചെയ്യണം, ഇപ്പോഴും അവർ അവർക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ട് അവർ വളരെയധികം ആലോചിച്ചു കൊണ്ടിരിക്കുന്നു, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. യെസ്, നിങ്ങളുമായിട്ട് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒന്നെങ്കിൽ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ്, കൂടുതലും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ആയിട്ട് മാക്സിമം അങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് മേൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് വളരെയധികം വേദനയുള്ളതായിട്ടാണ് കാണുന്നത്. മാനസികമായിട്ടും അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെ പിരിഞ്ഞു മാറിയതിന് ശേഷം അവർക്കിപ്പോൾ വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ എത്രയും വേഗം നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കാണാൻ വരണം, നിങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യണമെന്ന് മാത്രമല്ല, അവർ നിങ്ങളെ നേരിട്ട് കാണാനും കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. അവർ അതിനെക്കുറിച്ച് വളരെയധികം തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് അവർ വളരെയധികം ടയേർഡ് ആയിട്ടാണ് കാണുന്നത്. ദുഃഖഭാരത്താൽ വളരെയധികം ടയേർഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഇനിയും ഈ ഒരു ദുഃഖം മുന്നോട്ട് അവർക്ക് ചുമന്നുകൊണ്ട് പോകാൻ സാധിക്കാതെ പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനം നടക്കുന്ന സ്റ്റേജ് ആണ് അവരുടേതിപ്പോ. അവർക്ക് ദുഃഖഭാരത്താൽ നടക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രവുമല്ല, അവർ പൂർണ്ണമായും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അവർ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു മാറ്റം ഇതിന് വേണമെന്ന് അവർ തന്നെ സ്വയം തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരിൽ മാറ്റങ്ങൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവരിപ്പോൾ ഓവർ തിങ്ക് ചെയ്യുന്നതും നിങ്ങളെ കാണണം എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നതും. അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ആണ്. നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്താണ് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അവരിലൊരു മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
മാറ്റങ്ങൾ സംഭവിക്കുന്നതോടൊപ്പം തന്നെ അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരുന്നു എന്നും കൂടെ ഈ ഒരു കാർഡിന് മീനിങ് ഉണ്ട്. നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണത്. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് നടന്നു തുടങ്ങി. മാനസികമായിട്ട് അവർ നിങ്ങളിലേക്ക് നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു അപ്രോച്ചും കൂടിയാണ് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അവരെ മനസ്സുകൊണ്ട് അവർ നിങ്ങളുടെ തൊട്ടടുത്ത് എത്തിയതായിട്ടാണ് കാണുന്നത്. അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു ജീവിതം തന്നെയാണ്. നിങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങൾ മാരേജ് നോക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വിവാഹം, അവരൊരു നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തന്ന് നിങ്ങളുമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം, അതാണ് അവരുടെ മനസ്സിലുള്ളത്. അല്ല നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ നേരത്തെ നിങ്ങൾ പരിചയപ്പെട്ട സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയത്, ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുമായിട്ടുള്ള ജീവിതം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം, ഇതിൽ പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല എന്നൊക്കെ അവർ ചിന്തിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്കൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് കൂടെ അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ട്, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ നിൽക്കാതെ നിങ്ങളെ തെറ്റിദ്ധരിച്ച് നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവർ പെട്ടെന്ന് മാറിപ്പോയൊരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് അവർ അതിനകത്തേക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അവർ ഒരുപാട് മനസ്സ് കൊണ്ടിട്ട് അതിൽ ഒരുപാട് നിങ്ങളോട് ഇപ്പോഴേ അവർ ഒരുപാട് മാപ്പ് ചോദിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. രാത്രിയിലും പകലും എന്നതുപോലെ അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്നൊരു ചിന്ത ഇപ്പോൾ അവരെ ഭയങ്കരമായിട്ടും വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ച് പോയതിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരുപാട് തകർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ച വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ എനർജി വന്നിരിക്കുന്നത്. യെസ്, നമുക്കിവിടെ വന്നിരിക്കുന്ന ആദ്യം ടു ഓഫ് വാൻഡ്സ് വന്നു, ഇപ്പോൾ ത്രീ ഓഫ് വാൻഡ്സ് ആണ്. നമ്മളിവിടെ പറഞ്ഞു ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അതിനുള്ള ഒരു കാര്യങ്ങൾ അവരിപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരാൻ പൂർണ്ണമായിട്ടും പ്ലാൻ ചെയ്ത് നിൽക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാൻ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി അവർ നിൽക്കുകയാണെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന വ്യക്തികളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ ഈ ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മേ ബി ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് തന്നെ അവരിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മെസ്സേജ് റീഡിങ് കണ്ട് നിങ്ങൾക്കിത് റെസനേറ്റ് ചെയ്യുന്ന റീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഒരു കോൺടാക്റ്റുമായിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ് എന്നാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുന്നതും പ്രതീക്ഷിച്ചുള്ള ഇരിപ്പാണ് നിങ്ങൾ. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലൈഫ് കൂടുതൽ കളർഫുൾ ആകുമെന്നും സക്സസ് ആകുമെന്നും നിങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുന്നു. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വ്യക്തിയുടെ അഭാവം വളരെ വലുതായിട്ട് കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. കാരണം നിങ്ങൾ ആ ഒരു person നെ അത്രത്തോളം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു മുക്കാൽ ഭാഗവും എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു person ആണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ അഭാവത്തിൽ നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതം ഏറ്റവും കൂടുതൽ സന്തോഷകരമായി മാറും എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സക്സസ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. Knight of Cups ന്റെ energy ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ഒരു വരവിനായിട്ട് നിങ്ങൾ വളരെയധികം കാത്തിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു പൂച്ചെണ്ടുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹവുമായിട്ട് ഉടനെ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമുക്ക് Knight of Cups ആണ്, വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു energy ആണ് കിട്ടിയിരിക്കുന്നത്. അവർ നിങ്ങൾക്ക് അർഹമായ സ്നേഹം നിങ്ങളിലേക്ക് തരാൻ വേണ്ടി എത്തിക്കഴിഞ്ഞു. ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ ഒരു ധാർഷ്ട്യത്തിനൊക്കെ ഈ ഒരു time ൽ വളരെയധികം കുറവ് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിനൊരു ഘടന വേണമെന്നും ജീവിതം ഇനി ഇങ്ങനെ ഒരു കുത്തഴിഞ്ഞതുപോലെ പോയിട്ട് കാര്യമില്ല എന്നും ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഈ ഒരു time ൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ഈ ഒരു കാര്യത്തിന് മേൽ ഒരുപാട് സമയം എടുത്തിട്ട് അവർക്കൊരു കാര്യം ചെയ്യാൻ താല്പര്യമില്ലാത്തതായിട്ട് തന്നെ കാണുന്നത്. കാരണം ആ ഒരു person ജീവിതത്തിൽ ഭയങ്കര സ്ട്രക്ചർ ഉള്ളൊരു വ്യക്തിയാണ്. എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അത് നടപ്പിലാക്കി അതിനെ ഒന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരിക, അങ്ങനെ ചിന്തയുള്ള ഒരു വ്യക്തിയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു സ്നേഹവുമായി പാസ് ചെയ്ത് എത്തി എത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാം. ഇപ്പോഴാണ് നിങ്ങളുടെ life ലേക്ക് ഒരു ബാലൻസിങ് കൈവന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ബാലൻസിങ് കൈവരും. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കും, അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഒരുപാട് സന്തോഷിക്കും. നിങ്ങളുടെ ജീവിതം വളരെയധികം സക്സസ് ആയി മാറും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഫാമിലി, നിങ്ങളിപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു കോൺടാക്റ്റ് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു മിതത്വം, ഒരു ബാലൻസിങ് കൈവരുന്നതാണ്.
High Priestess card വന്നിരിക്കുന്നത്. ഈ ഒരു time നിങ്ങൾ രണ്ട് വ്യക്തികളും ഒരുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിൽ നിങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും സ്പിരിച്വലി ഭയങ്കര കണക്റ്റഡ് ആയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അത് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ഓക്കെ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പല വ്യക്തികളും ഒരു പക്ഷേ ഒരു ഫിനാൻഷ്യൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ട് എങ്കിലും നിങ്ങൾക്കും ഒരു ഫിനാൻഷ്യൽ ഗ്രോത്ത് വന്നു കഴിഞ്ഞു. നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു മെസ്സേജ്, ഒരു മെയിലിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ ആ ഒരു മെയിൽ നിങ്ങൾക്ക് വരുന്നതാണ്, ജോലി കിട്ടി എന്നുള്ള ഒരു മെയിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പേഴ്സണിൽ നിന്നും ഒരു നിങ്ങളുടെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഒരു സ്നേഹം അറിയിച്ചിട്ട് അവരുടെ ഒരു മറുപടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു ഉത്തരം, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഉത്തരം തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ നമുക്ക് കാണുന്നത്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു നെഗറ്റീവ് എനർജി, നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് എനർജി, അതൊരു തേർഡ് സിറ്റുവേഷൻ ആകാം, ഒരു തേർഡ് പാർട്ടി ആകാം. ഓക്കെ, നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ടൈമിൽ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായി തന്നെ ആ ഒരു ഡെവിൾ എനർജി, ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്നും വിട്ടു പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജി മാറി അകന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ പൂർണ്ണ സമർപ്പണമാണ്, നിങ്ങളുടെ മനസ്സറിഞ്ഞുള്ള ഒരു പ്രാർത്ഥന തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തിയ വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെയും വഴിപാടിന്റെയും എല്ലാം ഫലം തന്നെയാണ് ഈ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നത്. നയൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അവരിൽ നിന്നും ഒരു പ്രകാശം, ഒരു ന്യൂസ്, ഒരു മെസ്സേജ്, ഒരു കോള്, ഇതിലേതെങ്കിലും ഒന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഒരു ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അവരിൽ നിന്നും ഈ ഒരു ന്യൂസ് വരുന്നതാണ്. നിങ്ങൾക്ക് സന്തോഷമാകുന്ന രീതിയിലുള്ള ഒരു ന്യൂസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം, പുതിയ തുടക്കമാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ ഒരു ജീവിതത്തിന് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്കൊരു ജോലി ഉൾപ്പെടെ നമുക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ career ന്റെ കാര്യത്തിൽ, ഫിനാൻഷ്യൽ കാര്യങ്ങളിലെല്ലാം ഒരു തുടക്കം, ഒരു പുതിയ തുടക്കം. ഇതുവരെ ഉണ്ടായിരുന്ന നെഗറ്റീവ് എനർജി എല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ട് ഇനി ഒരു പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന്റെ കാര്യത്തിലും നിങ്ങൾക്കൊരു പുതിയ തുടക്കം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷകരമായ തുടക്കം നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അതും വളരെ ഫാസ്റ്റ് ആയിട്ട്, സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ. അതായത് നിങ്ങളുടെ manifestation ന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു ഫാസ്റ്റ് എനർജി ഇവിടെ കാണുന്നത്. നിങ്ങൾ അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺസിനെ നമുക്കിവിടെ കാണാം. ഒരുപാട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എത്തുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നുണ്ട് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള വാർത്തകൾ, സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ, അതുപോലെ നിങ്ങൾ ജോലി നോക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഫിനാൻഷ്യലി ഒരു ഗ്രോത്ത് കാര്യങ്ങൾ, എല്ലാ രീതിക്കും നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. എംപ്രസ് കാർഡാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇന്നലെയും ഇതുപോലൊരു എനർജി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന വ്യക്തികളിലും നിങ്ങളെ പ്രഗ്നൻസി ഒക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കാണുന്നുണ്ട്. ഓക്കെ, അതിൽ ട്വന്റി ഫോർ അവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു ടൈം ഇപ്പം ചെക്ക് ചെയ്യുന്ന ടൈം ആണെന്നുണ്ടെങ്കിൽ കേട്ടോ, കാരണം അല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ നമുക്ക് പ്രഗ്നൻസി ആവില്ലല്ലോ. ഓക്കെ, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ന്യൂസ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു തുടക്കം എന്നും നമുക്ക് പറയാം. ഉം. ആ ഒരു തുടക്കവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ ഒരു ഫീമെയിൽ ബ്ലെസ്സിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദേവത, ആ ഒരു ദേവതയുടെ ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഒരുപാടുള്ള ഒരു ടൈമായിട്ടാണ് കാണുന്നത്. ആ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സർപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു പ്രാർത്ഥന തന്നെയായിട്ട് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് ആ ഒരു നെഗറ്റീവ് എനർജി ഇപ്പോൾ പൂർണ്ണമായിട്ട് മാറിയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. വളരെ ഫാസ്റ്റ് എനർജിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അവരുടെ ഒരു, ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി ഞാനിവിടെ ഒരുപാട് നമുക്കൊരു ഫാസ്റ്റ് എനർജി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് റെസൊണേറ്റ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കേട്ടിട്ട് നിങ്ങളുടെ ഒരു കമന്റ് നിങ്ങൾ ചെയ്യണം കേട്ടോ.
വളരെ ഫാസ്റ്റ് ആയിട്ട് എനർജിയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കാം. നിങ്ങളൊരു പുറത്തേക്ക് ജോലി നോക്കി നിൽക്കുന്നവരുണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിനകത്ത്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ജോലി നോക്കുന്നവരുണ്ടായിരിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരാളുടെ അടുത്ത് ഇഷ്ടം പ്രകടിപ്പിച്ചിട്ട് ആ ഒരു ഇഷ്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടായിരിക്കാം. നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒരു ന്യൂസ്, ഒരു കോൾ, മെസ്സേജ്, പോസിറ്റീവ് ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. എല്ലാം നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ടാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ടെൻ ഓഫ് സോഴ്സ് ആണ് നിങ്ങളുടെ എല്ലാവിധ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം ദുഃഖത്താൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ നിങ്ങളിൽ പരിണാമങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു നിങ്ങളുടെ വ്യക്തിക്ക് പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് നിങ്ങളിലും പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ വേദനകൾക്കെല്ലാം പൂർണ്ണമായിട്ടും ഒരു ഡെത്ത് സംഭവിച്ചിട്ട് അവിടെ നിന്നും നിങ്ങൾക്കൊരു ന്യൂ ബർത്ത് ആണ് വരാൻ വേണ്ടി പോകുന്നത്. ഒരു പുതിയ ജീവിതം, ഒരു പുതിയ സന്തോഷമാണ് നിങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത്. ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വൈകാരികമായ ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ അതിൽ വിജയിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഫലം വന്നിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഒരു സന്തോഷം വരുന്നു, ഹാപ്പിനെസ് വരുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. കിങ് എന്ന് പറയുന്നത് രാജാവാണ്. നമുക്കിവിടെ കാണാം ഇവരിൽ ഈ ഒരു രാജാവിനെ പൂർണ്ണ പരിവർത്തനം വന്നതിന് ശേഷം വിജയിച്ച് വിജയിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണിത്. ഈ ഒരു വിജയം എന്ന് പറയുന്നത് ഈ ഒരു പ്രപഞ്ചത്തിന് നിങ്ങളോടുള്ള സ്നേഹം കൂടിയായിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കണ്ടറിയാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യത്തിന് മേൽ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് കൂടെ ഒന്ന് നോക്കാം. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈമിൽ ജോലിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളോ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളുടെ അടുത്ത് സ്നേഹം പ്രകടിപ്പിച്ചിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഡയറക്ഷൻ നിങ്ങളൊന്ന് മാറ്റി പിടിക്കൂ എന്നൊരു മെസ്സേജ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ ചെയ്യുന്ന രീതിയിൽ നിന്ന് ഒരു പുതിയ രീതിയിലേക്ക് തിരഞ്ഞെടുക്കൂ എന്ന് കാണിച്ചിട്ടുണ്ട്.
പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പുറത്തേക്കൊക്കെ ജോലി നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് തന്നെയാണ്. നിങ്ങൾ അതുപോലെ എന്ത് കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനൊരു പെർഫെക്റ്റ് ടൈം ആണിത് എന്നാണ് ഏഞ്ചൽസ് ഇവിടെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. If you believe എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതിനെ വിശ്വസിക്കണം. ഓക്കെ, ഒരു പകുതി മനസ്സ് വെച്ചിട്ട് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാനിഫെസ്റ്റ് ആവില്ല. ഓക്കെ, നിങ്ങളിത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുമ്പോഴാണ് നിങ്ങൾക്കിത് മാനിഫെസ്റ്റ് ആകുന്നത്. അങ്ങനെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസണേറ്റ് ആയി എന്നും നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നു എന്നുള്ളതും എല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പേഴ്സണൽ റീഡിങ് എൻ്റെ അടുത്ത് നിന്ന് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഞാൻ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്കതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.